ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കട്ടപ്പുറത്ത് കയറ്റിയ K S R T C bus നിരത്തിലിറക്കാൻ വകുപ്പ് മന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് B J P executive member K K Surendran.
യന്ത്രത്തകരാറ് മൂലം സർവീസ് നിർത്തിയ K S R T C bus നിരത്തിലിറക്കാൻ വകുപ്പ് മന്ത്രിക്ക് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ നിവേദനം സമർപ്പിച്ചു. സ്കാനിയ എ സി ബസ് ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് യന്ത്രത്തകരാറ് സംഭവിച്ച് സർവീസ് നിർത്തിയത്. ഇതിന് പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നാണ് കെ കെ സുരേന്ദ്രന്റെ അവകാശവാദം. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ഈ ബസ്സുകൾ സർവീസ് നിർത്തിയിട്ടും മറ്റു സംവിധാനങ്ങൾ ഒരുക്കാത്തതിലും സംശയമുണ്ട്. ബസ് വാങ്ങിയതിലുള്ള അഴിമതിയും തട്ടിപ്പും അന്വേഷണം നടത്തണമെന്നാണ് കെ കെ സുരേന്ദ്രന്റെ മുഖ്യ ആവശ്യം. കെ കെ സുരേന്ദ്രന്റെ മുഖ്യ ആവശ്യം. പതിനെട്ട് കോടിയോളം ചെലവാക്കി എട്ട് വർഷം മുമ്പ് വാങ്ങിയ ബസ്സുകളിൽ പലതും ഇന്ന് കട്ടപ്പുറത്താണ്.
അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സ്കാനിയ ബസ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന യു ഡി എഫ് സർക്കാർ വാങ്ങിയ സ്കാനിയ ബസ് യന്ത്ര തകരാറ് മൂലം ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഇന്ന് കട്ടപ്പുറത്ത് കയറിയിരിക്കുകയാണ്. ഈ ബസ് വാങ്ങുന്ന സമയത്ത് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ലാതെയാണ് ഈ ബസ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ബസ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ യന്ത്ര തകരാറ് സംഭവിച്ചതിന്റെ പിറകിൽ വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഒരു തട്ടിക്കൂട്ട് ബസ്സാണ് വാങ്ങിയത്. സംസ്ഥാന കെ എസ് ആർ ടി സിക്ക് വൻ വരുമാനം ഉണ്ടാക്കിയിരുന്ന K S R T C ബസ്സുകളാണ് ഈ സ്കാനിയ ബസ്. അതുകൊണ്ട് ഈ കട്ടപ്പുറത്ത് കയറിയ സ്കാനിയ ബസ്സുകൾ അടിയന്തരമായിട്ട് പുറത്തിറക്കാൻ, സർവീസ് നടത്താൻ, റൂട്ടിൽ ഓടിക്കാൻ, അടിയന്തരമായിട്ട് നിരത്തിലിറക്കാൻ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് വകുപ്പ് മന്ത്രി അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു.